മറക്കാനാവാത്ത വിധത്തിൽ നീ എന്റെ മനസ്സിൽ പണ്ടൊരു കഥ എഴുതി. മലരെ നീ അത് വെറുതെ കളഞ്ഞിട്ട് മറയുകയില്ലെന്ന് ഞാൻ കരുതി. കരളിൽ നീ തന്നൊരായിരം കുസൃതികൾ കവിതകളായൻ നീ തഴുകി. കനവിൽ ഞാൻ നെയ്തൊരാശകളെല്ലാം കണ്ണീർ കണമായി വീണൊഴുകി, കണ്ണീർ കണമായി വീണൊഴുകി. മറക്കാനാവാത്ത വിധത്തിൽ നീ എന്റെ മനസ്സിൽ പണ്ടൊരു കഥ എഴുതി. മലരെ നീ അത് വെറുതെ കളഞ്ഞിട്ട് മറയുകയില്ലെന്ന് ഞാൻ കരുതി. കരളിൽ നീ തന്നൊരായിരം കുസൃതികൾ കവിതകളായൻ നീ.